ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലേക്ക് മോഹൻലാൽ എത്തി. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ സൈനിക യൂണിഫോമിലാണ് എത്തിയത്. മേപ്പാടിയിലാണ് അദ്ദേഹം ആദ്യം എത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ അദ്ദേഹം ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അവിടെ നിന്ന് ചൂരൽമലയിലേക്ക് പോവുകയാണ്. തുടർന്ന് അദ്ദേഹം മുണ്ടക്കൈയിലേക്ക് എത്തും. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശനം നടത്തും. കോഴിക്കോട് നിന്ന് സൈനിക വാഹനത്തിലാണ് അദ്ദേഹം വയനാടെത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം വൈകാരികമായ കുറിപ്പും പങ്കുവച്ചിരുന്നു. വയനാട് ദുരന്തബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ താൻ അഭിവാദ്യം ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ദുരിതാശ്വാസ ദൗത്യത്തിന് മുൻപന്തിയിൽ നിന്ന തൻ്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിൻ്റെ പ്രയത്നങ്ങൾക്ക് താൻ നന്ദിയുള്ളവനാണെന്നും ഈ ദുഷ്കരമായ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഐക്യത്തിൻ്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ താൻ അഭിവാദ്യം ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിന്റെ മുൻപന്തിയിൽ നിന്ന എൻ്റെ 120 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് താൻ നന്ദിയുള്ളവനാണെന്നും നമ്മൾ മുമ്പും വെല്ലുവിളികളെ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്നും കൂടുതൽ ശക്തരാവുകയും ചെയ്തിട്ടുണ്ടെന്നും ഈ ദുഷ്കരമായ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുന്നുവെന്നും മോഹൻലാൽ കുറിച്ചു.